ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജമേള നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയാൽ പോവാം.
വിജയ പൊൻകൊടി ഉയരത്തിൽ പാറിച്ച സാധു, കുന്നംകുളം മണ്ണിലെയും കുന്നോളം ആവേശമുള്ള വള്ളുവ നാട്ടിലെയും പോരാട്ട നായകനായ സാധു, ചിറവരമ്പത്ത് കാവിന്റെ പാടവരമ്പിൽ പ്രൗഢിയുടെ പര്യായം സൃഷ്ടിച്ച ഒരേ ഒരു സാധു, ചിനക്കത്തൂരിലെ ചരിത്രഭൂമിയിൽ ആവേശത്തിന്റെ ചൈത്രയാത്ര കുറിച്ചിട്ട കോട്ടയംകാരൻ സാധു, ഇത്തിത്താനത്തെ പോരാട്ട ഭൂമിയിൽ ഇത്രയും കാലത്തെ ചരിത്രം തിരുത്തി കുറിക്കുവാൻ കച്ചമുറുക്കുന്ന സാധു ഇവനാണ്, ഇവനാണ് മക്കളെ സാധു. ഇതിഹാസം എന്ന വാക്കിനെ ഈ ഭരാജ മലയാളത്തിന് സുപരിചിതമാക്കിയ ഒരേ ഒരു സാധു. ആർത്തിരമ്പുന്ന ആവേശത്തെ ഇടതടവില്ലാതെ ചരിത്രമാക്കുവാൻ അവതരിക്കുകയാണ് അയോധ്യ സംഗമത്തിന്റെ സാധു. പ്രിയപ്പെട്ട ചേട്ടക്കാരൻ എല്ലാ അടവുകളും പഠിപ്പിച്ച് സാധുവിനെ മുന്നോട്ട് നയിക്കുന്ന മണിമല ബിനുവേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പൂരപ്പറമ്പിൽ മാത്രമല്ലാതെ അഭ്രപാളിയുടെ അരങ്ങുകളിലും മിന്നിത്തിളങ്ങുന്ന ആനക്കോട്ടയത്തിന്റെ സാധു, ആനക്കേരളത്തിന്റെ അഭിമാനമായ സാധു, പുതുപ്പള്ളി സാധു.
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
യാതൊരു കാരണവശാലും ഇപ്പോൾ തിരികെ ആനകളെ ഇവിടെ ഈ ബാരിക്കേഡിനുള്ളിലൂടെ കൊണ്ടുവരാൻ പാടുള്ളതല്ല എന്ന് കർശനമായും പോലീസ് ഉദ്യോഗസ്ഥന്മാർ അറിയിക്കുകയാണ്. വഴിയുടെ ഇരുവശങ്ങളിലും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും
യിലും പൂരസാഗരം ഇരമ്പിയേർക്കുന്ന പൂരനഗരിയിലും താരമായി നിന്നവൻ, തനിക്ക് താൻ പോന്നവൻ മാത്രം തന്റെ നാമധേയം മുഴക്കിയാൽ മതിയെന്ന വാശിയുള്ളവൻ. അതേ ആശകളും ആവേശങ്ങളും കൊണ്ട് താരമലയാളം വാഴുന്ന വീരപ്രജാപതി, വിജയ തേരോട്ടങ്ങളുടെ പാതയിൽ വീരനായകൻ അലങ്കാരമാക്കിയ ധീര പ്രജാപതി ഇവൻ സാക്ഷാൽ വരാംഗ വിശ്വപ്രജാപതി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ.
ഈ മഹനീയമാകുന്ന ആവേശസാഗരത്തിൽ കടന്നുനിൽക്കുവാൻ ആവുവോളം എല്ലാ കാലത്തും ശ്രമിക്കുന്നു. ഒരായിരം സന്തോഷം ഇത്രയും നേരം ആവേശം തന്ന്, പ്രോത്സാഹനം തന്ന്.